നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്ന് നിൽക്കുന്നത് ചെങ്ങന്നൂർ കോടുകുളഞ്ഞി. കോടുകുളഞ്ഞി കൊച്ചുതറപ്പടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ രാജരാജേശ്വരി സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് ഈ കാണുന്ന 1 ഏക്കർ 73 സെന്റ് പുരയിടവും 39 സെന്റ് കൃഷിഭൂമിയും വിൽപ്പനയ്ക്ക്. ഈ ലാൻഡിലേക്ക് വരുന്ന വഴിയും ലാൻഡും ഒന്ന് വിശദീകരിച്ച് കാണാം.
ചെങ്ങന്നൂർ കോടുകുളഞ്ഞി മാവേലിക്കര റോഡാണ് നമ്മളീ കാണുന്നത്. ഈ ജംഗ്ഷൻ്റെ പേര് കൊച്ചുതറപ്പടി ജംഗ്ഷൻ എന്നാണ്. ഈ ജംഗ്ഷനിൽ ശ്രീനാരായണ വിശ്വധർമ്മ മഠത്തിലേക്കുള്ള ഒരു കവാടം കാണാം. ഇതിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി ഏകദേശം 1 കിലോമീറ്ററാണ് വസ്തുവിലേക്കുള്ള ദൂരം. കോടുകുളഞ്ഞി കൊച്ചുതറപ്പടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ എത്തുമ്പോൾ നമുക്കിവിടെ സ്കൂള് കാണാം. രാജരാജേശ്വരി സീനിയർ സെക്കൻഡറി സ്കൂള്. ഈ സ്കൂള് കഴിഞ്ഞാൽ ഉടൻ ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള വഴി, ഈ വഴി വെറും 100 മീറ്റർ മാത്രം ദൂരമാണ് വസ്തുവിലേക്ക്. സീനിയർ സെക്കൻഡറി സ്കൂള് കഴിഞ്ഞ് ആദ്യം കാണുന്ന ഇടത്തേക്കുള്ള വഴി 100 മീറ്റർ വരുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. 2 ഏക്കർ 12 സെൻറ്റ് വസ്തുവാണ് ഇത്.
Rajarajeshwari senior higher secondary school കഴിഞ്ഞ് ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള വഴിയാണ് നമ്മൾ ഈ കണ്ടത്. അവിടുന്ന് ഏകദേശം 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വസ്തുവിലേക്കുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 1,75,000 രൂപയാണ്. കൃഷിക്കും ഫാമിനും അനുയോജ്യമായ ഈ ലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.